മാതാപിതാക്കൾ നമ്മുടെ വീട്ടിലെ മക്കൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും അപ്പം ഇടപെടുന്നതിന് മുമ്പേ അമ്മയെ ഇടപെടുന്നത് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് മുമ്പേ അമ്മ ഇടപെടേ പറ്റൂ അപ്പൊ അമ്മ എന്ന് പേരിടുകയും പേര് വിളിച്ച് നിങ്ങൾ ഒരു സംഘടന ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ ഈ മേഖലയിൽ ജോലി എടുക്കുന്ന വനിതകൾക്ക് അവർക്ക് ചൂഷണം നേരിടുന്നുണ്ടെങ്കിൽ അത് അടഞ്ഞ മതിയാവും ഞങ്ങള് ഇവിടെ മേഖലയിൽ ആളുകളും പറയുന്നില്ല ഞങ്ങൾക്ക് ഇതിനെ നെല്ലും തിരിച്ചറിയണം സിനിമ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട് ഈ സിനിമ മേഖല കൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും പുഴുക്കുത്തുകൾ ഉണ്ടെങ്കിൽ അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് അല്ലാതെ ഇവിടെ അമ്മ സംഘടന ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പീഡനക്കാരെ സംരക്ഷിക്കുന്ന ഗവൺമെന്റ് ആണെന്ന് വീണ്ടും ഇന്ന് ഈ ഗവൺമെന്റ് തെളിയിച്ചിരിക്കുന്നു ചലച്ചിത്ര അക്കാദമി ചെയർമാനായി പ്രിയപ്പെട്ട രഞ്ജിത്തിനെ വെച്ചിരുന്നു രഞ്ജിത്ത് അദ്ദേഹത്തിനെതിരെ ഒരു നടി മുൻകൂട്ടി പരാതി കൊടുത്തിട്ടുണ്ടാ അപ്പൊ പീഡനം നടത്തുന്ന ആളിനെ ഇതിന്റെ തലപ്പത്തെ കൊണ്ടുവന്നുകൊണ്ട് വീണ്ടും ഗവൺമെന്റ് തെളിയിച്ചിരിക്കുന്നു ഗവൺമെന്റ് ഇരകൾക്കൊപ്പമല്ല ഗവൺമെന്റ് വേട്ടക്കാർക്കൊപ്പമാണ് ആളുകളെയൊക്കെ കൊണ്ടുവന്ന് വീണ്ടും ഈ സിനിമാ മേഖലയെ അല്ലെങ്കിൽ കലുഷിതമാക്കുവാൻ അല്ലെങ്കിൽ ഇവിടെ ചെയ്യുന്ന വരുന്നുകൾക്ക് അവർക്ക് മാന്യമായി ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കുവാനാണ് ഈ ഗവൺമെന്റ് തയ്യാറാവുന്നതെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി ഞങ്ങൾ മന്ത്രി അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ചൊന്നും അവിടെ അദ്ദേഹത്തിന് അറിയില്ലെങ്കിൽ അദ്ദേഹം രാജിവെക്കട്ടെ ഇവിടുത്തെ വിഷയങ്ങളെ സംബന്ധിച്ച് ഞാൻ ചോദിക്കട്ടെ ഇവിടെ സോളാർ കമ്മീഷൻ സോളാർ ഇടപാട് ഞാൻ രാഷ്ട്രീയം പറയുകയല്ല സോളാർ അല്ലെങ്കിൽ വിവാദമായ ഒരു സ്ത്രീ ആ സ്ത്രീ ഒരു കത്തെഴുതി ആ കത്തെഴുതിന്റെ പേരില് അന്ന് സ്ത്രീയെ വിളിച്ചു വരുത്തി കേസെടുത്തവർ എന്തുകൊണ്ട് ഹേമ കമ്മീഷന്റെ മുമ്പിൽ കൃത്യമായിട്ടും ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന പാവപ്പെട്ട സ്ത്രീകൾ അവർ പരാതി കൊടുത്തിട്ട് അവർ എഴുതി കൊടുത്തിട്ട് എന്തുകൊണ്ട് ഈ ഗവൺമെന്റ് പരിശോധിക്കാൻ ആഗ്രഹിക്കുന്നില്ല കാരണം ഇവിടെ മാഫിയുണ്ട് പവർ ഗ്രൂപ്പുണ്ട് ആ പവർ ഗ്രൂപ്പിൽ ഈ ഭരണ ഭരണക്കാരുടെ ഇരിക്കുന്ന പല നേതാക്കന്മാരുമുണ്ട് എന്നതാണ് അതിന്റെയൊക്കെ തെളിവ് അതുകൊണ്ട് മിസ്റ്റർ പിണറായി വിജയനോടും ഇവിടുത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയോടും ഞങ്ങൾക്ക് പ്രിയപ്പെട്ട വനിത സഹോദരിമാരെ നിങ്ങളോടൊപ്പം ആരുമില്ലെങ്കിലും കേരള കോൺഗ്രസ് ഈ രാഷ്ട്രീയ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരപരിപാടി പ്രഖ്യാപിക്കുന്നു നന്ദി നമസ്കാരം